വാസണ്ണ രണ്ടെണ്ണം അടിച്ചാൽ നമ്മളെല്ലാരും ഒരുമിച്ച് വന്ന സന്തോഷത്തില്.
Jokey അടിച്ചാലോ Jokey?
ചന്ദ്രൻ അടിച്ചാ.
ബാല.
അല്ല അല്ല, അണ്ണാ പറ.
ബാല, എടാ നമുക്ക് എല്ലാവർക്കും കൂടെ ബാറിൽ പോയാലോടാ?
വളരെ മികച്ച തീരുമാനം.
ഒരു റീയുണൈറ്റ് ചെയ്ത ദിവസമല്ലേ?
ഞാൻ റെഡി.
മദ്യപാനം നിർത്തിയല്ലോ.
നിർത്തിയമാരൊക്കെ തിരിച്ചു വീട്ടിൽ പൊക്കോട്ടെ, തിരിച്ചു പൊക്കോ, തിരിച്ചു പൊക്കോ. ബാക്കിയുള്ളവർ വാ.
ഇന്ന് തുടങ്ങാം.
ബാക്കിയുള്ളവർ വാ, ബാക്കിയുള്ളവർ വാ, ബാക്കിയുള്ളവർ വാ, ബാക്കിയുള്ളവർ വാ, ബാക്കിയുള്ളവർ വാ, ബാക്കിയുള്ളവർ വാ.
ഇന്ന് തുടങ്ങാം, ഇന്ന് തുടങ്ങാം.
തുടങ്ങാൻ പറ്റിയ
എനിക്ക്
അല്ല, നമുക്ക് ബാറിപ്പോ, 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 ബാറിപ്പോ. എടാ എടാ, ഇവിടെയാണടാ വാനില യൂണിക്കോൺ 9047.
അതല്ല അതല്ല, അത് തുണിയില്ലാതെ ഡാൻസ് കളിക്കുന്ന സ്ഥലമാണ്.
ആ, ഇവിടെ മതി, എന്നാ ഇവിടെ തന്നെ മതി.
അല്ല, ഞാൻ കേട്ടത് അങ്ങോട്ട് പോവാം.
വേറെ ബാർ വന്നോ?
ഇല്ല ഇല്ല, ഈ വേറെ മതി, ഇവിടെ
മതി, ഇവിടെ മതി. എവിടെ?
ഇവിടത്തെ വൈബ് ഉണ്ടല്ലോ,
ഇവിടെ നല്ല ബ്രാൻഡുള്ള.
ഓ, മറക്കാൻ പറ്റുമോ?
പതഞ്ഞു തൂകും രതിവിലാസം.
വിലാസം. എത്ര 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 ഓർമ്മകൾ. Beautiful ladies.
വല്യണ്ണ കൈപ്പണി തുടങ്ങി.
വാസോണ്ണ, ഈ മോഡേൺ ആർട്ട് കണ്ടാ?
കണ്ട് കണ്ട് കണ്ട്, നല്ല രസമുണ്ട്.
മോഡേൺ ആർട്ട് വിഷയമാണ്.
മോഡേൺ ആർട്ടാ.
എടാ, ഇത് എന്തരടാ ഇതിനകത്ത് വാസുവേ?
ഓ, പറഞ്ഞോക്കി.
അവിടുന്ന് വന്നാണ്.
ഞാൻ അങ്ങോട്ട് വരാം, ഒരു മിനിറ്റ്.
വാസണ്ണ എവിടെ?
ഞാൻ അകത്തുണ്ട്, ഞാൻ അകത്ത്.
അല്ല, ഇങ്ങോട്ട് നാണിക്കാതെ ഇങ്ങോട്ട് വാ.
എന്തിനു നാണം Jokey, വാ.
മോഡേൺ ആർട്ടിന്റെ അർത്ഥം വാസോണ്ണ.
അണ്ണാ നീലനെയും വെന്നിയണ്ണനെയും കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ കണ്ടു കേട്ടോ.
ആരൊക്കെയാ?
എടാ, നിങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞ
വെന്നിയണ്ണനെയും നീലനെയും.
എടാ, ഞാൻ ചന്ദ്ര,
ഭയങ്കര നീലനെ
Jokey എന്താ സങ്കടം പറ.
പെണ്ണൊന്നും കിട്ടാതെ, നിങ്ങൾക്ക് ഈ പെണ്ണൊന്നും കിട്ടാതെ പിന്നെ ഇതൊക്കെ കാണുമ്പോ നിങ്ങൾക്കൊന്നും തോന്നത്തില്ല നിങ്ങൾക്കൊന്നും?
ചേട്ടാ, ഞാൻ
ഞാൻ സത്യം പറയട്ടെ Jokey, ഞാൻ അതിനു മുമ്പ് എനിക്കിത് പറയണം. ഞാൻ ഒരു കാര്യം പറയട്ടെ Jokey, ജോക്കിക്ക് വേറെ ഒന്നും തോന്നരുത്, ഇത് ഞാൻ തുറന്നങ്ങ് പറയുക. Jokey പണ്ട് എൻ്റെ അടുത്ത് പെണ്ണുങ്ങളുടെ കൂടെ പോവല്ലെന്നൊക്കെ പറഞ്ഞ് എന്നെ വരട്ടൂലായിരുന്നു. ആ സമയം തൊട്ടേ ഞാൻ പല പെണ്ണുങ്ങളുടെ കൂടെയും പോയിട്ടുണ്ട്. ഞാനിത് സമ്മതിക്കുവാണ്.
കള്ളവടിക്കാനും
കാണിക്കുമെന്ന് അറിയാം. പണ്ടേ ഒരു കൂടപ്പിറപ്പാണല്ലോ,
ഞാൻ സമ്മതിക്കാണ് Jokey അടുത്ത്. ഇത് ഇത്ര കാലം ഞാൻ മറച്ചു വെച്ചേ Jokey. എനിക്കൊരു ലിസ്റ്റ് ഓഫ് പെമ്പിള്ളേരുണ്ടായിരുന്നു Jokey. മലർ, മലർ, സൂസൻ, അമ്മുക്കുട്ടി, എന്തോ
മലർ, ഉം. ഏത് നമ്മുടെ മറ്റേ അപ്പാപ്പന്റെ മോളാ?
പിന്നെ അല്ലാതെ കൺമണി, കൺമണി, എലി, പിന്നെ ഇതിന്റെ ഇടയ്ക്കൂടെ വളരെ ഷോർട്ട് ടൈം ആയിട്ടൊക്കെ കനി, അങ്ങനെ കുറെ പേര് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ Jokey അടുത്ത് പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് വന്നൊരു ഇൻട്രസ്റ്റ് അല്ല ഇതൊന്നും. എനിക്ക് Jokey അടുത്ത് ഇപ്പോഴെങ്കിലും അത് പറയണമെന്നുണ്ടായിരുന്നു. Jokey ഇങ്ങനെ പെൺവിരോധിയായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല Jokey.
ഇല്ല ഇല്ല ഇല്ല, ഞാനത് പയ്യെ പയ്യെ മാറ്റിക്കൊണ്ടിരിക്കും. ചന്ദ്ര ഗ്യാങ് ചന്ദ്രനോട്
ഞാൻ അങ്ങനെ ഞാൻ സ്റ്റിൽ അണ്ണാ, എനിക്ക് ഒരു ഇതില്ല, റിലേഷൻ ഇല്ല.
അതിന് റിലേഷൻ ഇല്ല, സാധനമില്ല.
അണ്ടിയില്ലാത്ത പെണ്ണ് കിട്ടത്തില്ലല്ലോ.
എടാ എടാ, അലീന പിന്നെ ആരാടാ നിന്റെ? അലീന ആരാടാ?
അലീന എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
എടാ ചന്ദ്ര, ഞാൻ നിന്റെ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഒരു പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ ആ പെണ്ണ് ഭാര്യയാണെന്നോ?
അണ്ണു, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ നിക്കണ എന്റെ അണ്ണുവാണ് സത്യം. ചന്ദ്രന് ഗേൾഫ്രണ്ട് ഇല്ല.
ആ, ഗേൾ ഫ്രണ്ട് ഇല്ല അവന്, ഭാര്യയുള്ളു. ഭാര്യ ഭാര്യ.
ഭാര്യ.
അവന് ഭാര്യയുള്ളു, ഗേൾ ഫ്രണ്ട് ഇല്ല അവന്.
എടാ, ഇത്
അണ്ണുവിന് ഇതൊന്നും ഇഷ്ടമല്ലാത്തോണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല.
എന്താടാ ഓടിക്കതച്ച് വരുന്നത്?
ചരക്കുകളൊന്നും ഇല്ലല്ലോ.
ചുമ്മാ ചുമ്മാ ഒന്ന് കാണാൻ.
വാ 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 വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അയ്യോ അണ്ണാ, സോറി.
കൊറേ സ്റ്റൈലുണ്ടല്ലോ ഇവിടെ.
നീ വന്നേ, നീ ഇങ്ങോട്ട് വാടാ, വാ, നീ വന്നേ.
കണ്ട.
വാ.
ഇവിടെ എന്തോ പരിപാടി? വേഗമായിട്ട് ചടപട കാര്യങ്ങൾ. ഇവിടെ സെർവറും വേറന്മാരൊന്നും ഇല്ലയോ?
Jokey പണ്ടത്തെ പോലെ അല്ല Jokey.
പണ്ടത്തെ പോലെ അല്ല ഇത്.
Jokey Jokey എന്താ വിചാരിച്ച? പണ്ടത്തെ പോലെ ഒരു നാല് അഡ്മിൻസ് നമ്മുടെ തലയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ സ്പോണായി നിൽക്കും. കുപ്പി ചോദിക്കുമ്പോ താഴോട്ടിടുന്നു, പറക്കി അടിക്കുന്നു, അങ്ങനെയാണോ Jokey വിചാരിച്ചേ?
അങ്ങനല്ല, അതിനൊക്കെ ഇപ്പൊ ഇതെല്ലാം നമ്മള് സ്വന്തം കൈ കൊണ്ട് ചെയ്യണം.
അല്ല, ഇതിപ്പോ കുഴപ്പമില്ല. ഇത്രയും വലിയ സാധനങ്ങൾ സെറ്റപ്പ്.
ഞാൻ വാച്ചിട്ട് വരാം, ഞാൻ വാച്ചിട്ട് വരാം. നിങ്ങൾ
വാങ്ങിച്ചിട്ടോടാ,
ആ, വാ, വാ, ഇരി, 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 ഇരി.
ഇതെങ്ങനെ ഇരിക്കുന്നത്?
അതാണ് എനിക്കും അറിയാത്ത. എടാ, ഇരിക്കുന്ന എങ്ങനെയാടാ?
ആയി ആയി ആയി. കണ്ണ് പോയി ഐ ഞെക്കിയാ മതി, ഐ ഞെക്കിയാ.
ദാ ഇവിടെ കിടക്കണ കുപ്പി ദാ. അതെന്നാ കുപ്പി വേണോ? അതാ അവിടെ കിടക്കണ.
ആ, സിറ്റ് ഡൗൺ.
ആയി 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 ആയി. എടാ എടാ വാസുവേ, തറ ഇരിക്കുന്നത് എന്തിനാ? ഇത് മുകളിലോട്ടൊക്കെ ഇരിക്കുന്നത്? നമുക്കൊരു തുല്യത വേണ്ടേ?
ഓ, അങ്ങനെയാണ്. ഞാൻ വേണ്ടിയിരിക്കാൻ Jokey. ഞാൻ എനിക്ക് കണ്ണ് വെച്ചിരിക്കാൻ പറ്റുന്നില്ല, കണ്ണ് വെച്ചിരിക്കാൻ പറ്റുന്നില്ല.
അയ്യോ.
I, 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 I,
കണ്ണ് വെച്ചല്ലേ കുണ്ടി.
കുണ്ടി വെച്ചിരിക്കും. സത്യം, കണ്ണ് വെച്ചിരിക്കാൻ പറ്റില്ല, കുണ്ടി വെച്ചിരിക്കാൻ പറ്റില്ല.
അയ്യാ.
ആ, ഐ.
ആ, ഓക്കെ, അങ്ങനെ ഞാൻ ഓർത്ത് ആ ഈ കണ്ണ് കണ്ണായിരിക്കുമെന്ന്. ആ ആ.
അത്രേ ഉള്ളൂ. ഇപ്പൊ നമുക്കൊരു ഒരു ഇതുണ്ട്, മനസ്സിലായോ?
ജോക്കിയാണെന്റെ ഓപ്പോസിറ്റ് ആർക്കും ഇരിക്കാൻ പറ്റില്ല.
What was different? സത്യം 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 സത്യം.
ആ, ഇത് പറ്റത്തില്ല കേട്ടോ, ഇത് പറ്റത്തില്ല. ഇത് വേണ്ട കേട്ടോ, ഇത് വേണ്ട, ഇങ്ങനെ ഇരിക്കണ്ട.
അതെന്താ?
അണ്ടി കാണും.
Jokey, അങ്ങനൊന്നും ഇല്ല Jokey.
കല്യാണം കഴി
അതുകൊണ്ട് താഴോട്ട് നോക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോക്കത്തില്ല, ഞാൻ നോക്കത്തില്ല, ഞാൻ നോക്കത്തില്ല.
എല്ലാവർക്കും സാധനം
ഇല്ലാത്ത സാധനം കാണുമ്പോ പേടിക്കും.
എനിക്ക് രണ്ടെണ്ണം, രണ്ട് രണ്ട് നാലെണ്ണം കിട്ടി കേട്ടോ.
എന്റെ ഇത്ര ചെറുതല്ല.
ഇതെന്താ?
നാലെണ്ണോ?
വൈസോഡിൻ 10 mg എന്താ?
അത് കൂടി.
അത് കഴിച്ചു നോക്ക് വാസോട്ടെ, ഒന്ന് കഴിച്ചു നോക്ക്.
എന്തിനാണ് എനിക്ക് കൂടെ തരൂ രണ്ടെണ്ണം?
വിഷം കണ്ട്
എടാ, ഇത് അടിച്ചിട്ടൊന്നും അടിച്ച
മിന്നിയന്റെ ഐഡിയ പറഞ്ഞാണ്, ഐഡിയ പറഞ്ഞാണ്.
എന്റെ ID 540.
അടിച്ച് രണ്ട് ബോട്ടിൽ, രണ്ട് ഫുള്ളുണ്ട്.
കുറച്ച്
തീരണം ഇതടിച്ച്.
ഇത് അടിക്കാൻ പറ്റണ്ടടാ, ഇത് എന്ത്?
അടിയാവുന്നുണ്ടോ തന്നെ? അടിയാവും, അടിയാവും.
എണീച്ച് അടിക്കണോ?
എണ്ണിച്ചെന്ന് അടിക്കണ്ട, കുണ്ടിയും കുത്തി ഇരുന്ന് അടിച്ചാ അറിയാവും.
അതൊക്കെ ക്ലൈന്റ്.
കളറൊക്കെ മാറി മാറി വരുന്നേ.
വാസു അടിച്ചോ?
അടിക്കാൻ പറ്റൂല.
ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു വരുന്നു.
എനിക്ക് അടിക്കാൻ പറ്റുന്നില്ല.
അണ്ണ ഇപ്പൊ കഴിച്ചത് വയറിളക്കത്തിന്റെ ഗുളിക.
എടാ, ഈ നിക്കാതെ ഇരിക്ക.
വയറിളക്കത്തിന്റെ ഗുളികയാ?
ആ.
പോടാ. എടാ, അണ്ണന്റെ വയറിളക്കല്ലല്ലോ, നീ എന്തിനാടാ ഇപ്പൊ കൊടുത്തത്?
നല്ല കിക്കല്ലേ?
എടാ, ബിയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടി, ബിയർ ഞെക്കിട്ട് അടി.
ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ ആദ്യമായിട്ടാ കുടിക്കുന്നത് കേട്ടോ.
ആ, നീ ഇരി, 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 മക്കള് താഴെ ഇരി.
എടാ, എനിക്കിത് കുടിക്കാൻ പറ്റണില്ലടാ.
ബിയർ അടി, ബിയർ അടി, ബിയർ അടി. ഞാനൊരു സത്യം പറയട്ടെ,
കുടിച്ച് കുടിച്ച്.
നിങ്ങളെ നിർബന്ധിച്ചോണ്ട് മാത്രമാണ് ഞാൻ കുടിക്കുന്നത്.
സത്യം പറഞ്ഞാ
ഞാൻ
അതെന്തൊരു ക്ലാപ്പിംഗ് സൗണ്ട്?
ഞാൻ കുടി നിർത്തി സത്യം പറഞ്ഞാ.
അതെന്താ ക്ലാപ്പ് സൗണ്ട്?
ചന്ദ്രൻ ഇരുന്നപ്പോ അടിച്ചതാ. സാധനം ഇല്ലല്ലോ ഇടയ്ക്ക്.
ഇല്ല ഇല്ല, ഞാൻ അണ്ണാ, ചേട്ടാ, ഞാൻ അടിച്ചടിച്ച് ഒരു ഇതായി എന്റെ കറൊക്കെ ഡോക്ടറിനെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഡാമേജ്.
എടാ, നീല. നീ അടിച്ചില്ലേ?
നിന്റെ ചന്തി കാണിച്ച പോലെ
നിനക്ക് സാധനം കിട്ടില്ലേ?
ഇത് ആരാണ് ഇത് നോക്കാനിക്കണേ?
നിന്റെ ഐഡി പറ, ഐഡി പറ.
ആരോ വായി വേറെ ടോക്കാനിക്കുന്നത്.
581.
500.
SRK, നീയൊക്കെ ജന്മന ഫിറ്റാണോ?
അടി അടി അടി.
മലയാളം സംസാരിക്കുമോ? മലയാളം സംസാരിക്കുമോ സാർ? മലയാളം.
ഷൗട്ട് ഇടുവാടാ, shout shout.
Shout shout. മന്ദാരം എന്തിയെ? മന്ദാര.
എന്റെ ചെവി പോയോ?
ചന്ദ്ര വിസ്പർ മാറ്റടാ, ഷൗട്ട് ഇട്.
നീ മദാര ഉച്ച, മദാര ഉച്ച ഇല്ലേ?
എന്റെ ഷൗട്ടല്ല.
ഞാനല്ലേ ഈ സൈഡിൽ ഇരിക്കുന്നത്?
കരയുന്നെന്തിനത്?
നീ എന്തിനാ കരയുന്നേ?
എടാ, എന്തിനാടാ കരയുന്നേ നീ? എടാ എടാ, ഇവിടെ ആ നീലൻ അടിക്കുന്നു, നീലൻ അടിക്കുന്നു. എടാ, ഇന്ന് നിങ്ങളെ ഞാൻ ഈ ഹൈറാർക്കി മറ്റേതൊന്നും ഇല്ല, നിങ്ങൾ വായി തുറന്ന് സംസാരിക്കാം.
സത്യം. സ്നൈപ്പൊക്കെ അവിടെ കണ്ടില്ല എടാ. Bro, thank you so much, 50 membership. എന്റെ അമ്മോ.
അമ്മായിക്ക് ഇപ്പോഴും ഉണ്ടോ?
അമ്മ എല്ലാവരോടും ജനിക്കുവോ Jokey അണ്ണു?
സത്യം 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 സത്യം.
നിങ്ങളൊന്നുമില്ല പാർട്ടിക്ക്.
എന്റെ പൊന്നും എന്നെ ശരിക്കും വെള്ളം അടിക്കുന്ന സമയത്ത് ചുറ്റും 10-12 പെമ്പിള്ളാരെ വെച്ചിട്ടാണോ നീ വെള്ളം
എന്നാ നമുക്ക് അടിച്ച വൈബിൽ പെണ്ണ്
ഫോൺ വാങ്ങാം, ഫോൺ വാങ്ങാം guys. ഓ, എന്റെ ഇത് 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 എനിക്ക് ഭ്രാന്ത് കയറണം.
ഉള്ള സ്ഥലത്ത് പോയാലോ, എന്താ പറയണ?
എടാ, എടാ, അടിച്ചിട്ട് നമ്മുടെ ഒരു പേര്
അല്ല, ഒരു സ്ഥലത്ത് കൊണ്ടുപോട്ടെ എന്നാ.
വെളിയിൽ ആൾക്കാരുടെ അടുത്ത് നമ്മുടെ പേര് കളയരുത്.
തമ്മില് മൊത്തത്തിലൊരു ഇതുണ്ടാവട്ടെടാ. ഉടനെ പെണ്ണാണോ? വാസു, വാസു, ഇരി വാസു.
ബാല.
ഇരി, ഇരി, ഇരി വാസു.
നീ എവിടെ ഇരുന്നാടാ അടിച്ചേ?
I,
അണ്ണാ, എനിക്ക് ആദ്യത്തെ പെഗ് ഒറ്റയ്ക്ക് ഇരുന്ന് അടിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്ക്.
അതിന്റെ ബാക്കി പെക്കിരുന്നത് ഇവിടെ വരാനേ.
വാസു.
ബാക്കി പെഗ്ഗിനാണ് ഇവിടെ
ബ്ലാക്ക് സ്മിത്ത് അടിച്ച് കറങ്ങി നിൽക്കുന്ന കേട്ടോ ബാക്കില്.
ഞാൻ കാര്യം പറയട്ടെ?
കിണ്ടിയായോ?
എടാ, അവിടെ സ്നൈപ്പും സ്നൈപ്പും ആടി പ്ലാച്ച് പ്ലാച്ച് അടിക്കണം.
എടാ, എല്ലാരും ഇരിക്കടാ, എന്താടാ ഇത്? എല്ലാരും ഇരിക്കടാ എല്ലാരും.
അണ്ണ അടിച്ചു കഴിഞ്ഞാ അവന് ബോധമില്ല പിന്നെ അവൻ
ഓ, പറഞ്ഞോക്ക്.
എടാ, ആടിയല്ലടാ, ഇത് വേറെ ഒരു സൗണ്ട് ഒക്കെ വരുന്നടാ ബാല.
ഇരി ഇരി.
എനിക്ക് ചെറുതായിട്ട് തല കറങ്ങണം.
ഇരിക്ക്, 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 ഇരി, ഇരി.
ഇരി വാസു.
പറഞ്ഞില്ലേ ഇവൻ പാമ്പാന്ന് കണ്ട.
ബാല ഇരി, ബാല ഇരി.
അണ്ണ കാൽ കമ്പിയായി.
എടാ, എനിക്ക് എല്ലാരോടും വിഷമം പറയാനുണ്ടാ, വിഷമം പറയാനുണ്ട്.
അണ്ണം പറയാ.
ഈ മുടി വെള്ള, ഇവന്റെ പേരെന്തായിരുന്നു? മദാര.
Jokey.
അണ്ണാ.
ഇരി, ആ പറ പറ.
Jokey, എനിക്ക് വിഷമം എനിക്ക് വിഷമം പറയാനുണ്ട്.
വൈബ് സെറ്റ് ആയിട്ട്.
പറ പറ.
Jokey.
ആ.
എന്താ അണ്ണാ വിഷമം?
നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും പെണ്ണുണ്ട് Jokey.
ആർക്കും ഇല്ല.
ആർക്കുണ്ട്?
നിനക്ക് പെണ്ണുണ്ട് ബാല, നീ കള്ള.
എനിക്ക് പെണ്ണില്ലെന്നാ.
നിനക്ക് സത്യം പറ. എടാ, ഇത് എന്തൊരു നാശമാണോ ഇത്?
വാസുണ്ണന്റെ എലി പോയാ വാസുണ്ണ?
എനിക്ക്
വാസുണ്ണ എലി പോയാ?
എലി വളിയൊന്നും ഇല്ല ഇവിടെ. എടാ അല്ല, ഞാൻ പറയാം.
അണ്ണനിപ്പോ എന്തൊരാഗ്രഹം?
ചന്ദ്രന് പെണ്ണുണ്ട്, നീലന് പെണ്ണുണ്ട്.
എനിക്ക് വേണ്ട.
നീലന് പെണ്ണുണ്ട്.
അവവാദം പറയും.
ഇല്ല, നീലന് പെണ്ണുണ്ട്. നീല
ആ, ഉണ്ട്, നീ പെണ്ണുണ്ട്.
SRK പെണ്ണുണ്ട്.
ഗ്യാങ്ങിന്റെ പുറത്ത് പെണ്ണോ പെടക്കോഴിയോ it's none of. പറയട്ടെ പറയട്ടെ പറയട്ടെ.
ആരും ഒന്നും മിണ്ടിയില്ല. ഇയാൾക്ക് എന്ത്?
ശരിക്കും അടിച്ചേട്ടാ രണ്ട്.
ഇല്ലയോ?
കേൾക്കുന്നില്ല.
കേക്കാം.
എടാ, കേക്കാവോ?
എടാ, ഇത് ഇവിടെ സൗണ്ട് എന്താ കുറവ്?
ആ, ഞാൻ പറയുന്നത്
അണ്ണാ, പെണ്ണില്ല.
സൗണ്ട് കൂടുതലാണ്.
ജീവിതത്തിൽ പെണ്ണ് വേണ്ട.
എനിക്ക് സൗണ്ട് കുറവാ.
പെണ്ണ്
ജോക്കിക്ക് ഇപ്പൊ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
പക്ഷേ ഗ്യാങ്ങിന്റെ അകത്തോട്ടൊരു
ഒരു പെണ്ണ് വന്ന് കുടുംബത്തിൽ കയറി കുടുംബം
ഞാൻ ഒരു കാര്യം വാസുണ്ണ.
Jokey, അന്നും ഇന്നും ടിവിക്കകത്ത് പെണ്ണ് വന്നിട്ടില്ല. ഇനി അങ്ങോട്ട് വരുത്തുമില്ല, കേറ്റത്തുമില്ല.
ആര് പറഞ്ഞു കേറിയിട്ടില്ല? എത്ര പെണ്ണുങ്ങളായി അങ്ങോട്ട് കേറിയേക്കുന്നത്?
സാൻഡ്രയൊക്കെ സർജറി കഴിഞ്ഞതാ.
ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലേ?
ബാല, സാൻഡ്രയൊക്കെ സർജറി കഴിഞ്ഞതാ.
ഇങ്ങോ ഇങ്ങോ ഇങ്ങോ.
ആ, ശരിയല്ലേ?
അങ്ങനെ പറയുന്നത്
ആരെങ്കിലും കേറിയിട്ടുണ്ടെങ്കിൽ അവനെ നമ്മൾ ആണാക്കിയിട്ടുണ്ട്.
സത്യം. അമ്മുക്കുട്ടിയുടെ സർജറി നമ്മള് കഴിഞ്ഞില്ലേ?
ഡോക്ടർ പറ ഇതിന്റെ നമ്മുടെ സാൻഡ്രയെ കണ്ടിട്ടേ ഡോക്ടർ പറഞ്ഞ ഇത്രയും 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 ലൈക്ക്, അതായത് ഇത്രയും വലിയ.
നീ ശരിക്കും വിറ്റാണോ ചന്ദ്ര?
ശരിക്കും ചന്ദ്രൻ.
ചന്ദ്ര ചന്ദ്ര കുറച്ച് മിച്ചർ തന്നെ.
എനിക്ക് ആ വാക്ക് കിട്ടുന്നില്ല. അതായത്
ഊത് ഊത്.
ഇത്രയും മനസ്സിലല്ല, ഇത്രയും യൂസ് ചെയ്തൊരു ഒരു ആദ്യമായിട്ടാണ് അവർ ആ ഒരു അവയമാറ്റം നടത്താനാണ് പറഞ്ഞത്.
ഞാൻ നല്ലൊരു ഐഡിയ പറയട്ടെ. നമുക്ക് ഈ പബ്ബിന്റെ തന്നെ വെളിയിലോട്ട് നിൽക്കുക. ഇതിനകത്ത് എന്തൊക്കെയോ ബഹളം, ആരൊക്കെയോ പ്ലാച്ച് പ്ലാച്ച് അടിക്കണ. വെളിയിലോട്ട് വെളിയിലോട്ട്
വാസു.
ചന്ദ്രനെ
വാസുവേ.
ഓ, പറ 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 പറ.
വാസു.
ഓ, പറ.
എടാ, ഞാൻ സന്തോഷത്തിന്റെ പുറത്ത് കുറച്ച് കൂടുതൽ അടിക്കുന്നുണ്ട്.
Jokey, എത്ര അടി, ഒരു പ്രശ്നവുമില്ല. We accept.
വാള വെക്കേണ്ടവർക്ക് വലത്തോട്ട് പോവാം, തൂറേണ്ടവർക്ക് റൈറ്റിലോട്ട് പോവാം.
അല്ല, ഞാൻ അടിച്ചില്ല, ഞാൻ പച്ചയാണ്. നിങ്ങൾ പറഞ്ഞല്ലേ ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുവേ, നാളെ എല്ലാവർക്കും കേൾപ്പിച്ചു തരാം കേട്ടാ.
വാള വെക്കണവർ വലത്തോട്ട്.
അണ്ണാ, അത് കക്കൂസാണ്.
ആണോ? Okay okay.
അത് കക്കൂസ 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 ഇത്.
എനിക്കും
കഥവ് തിരിച്ച്
ആ.
എന്ത് ഞാൻ വിളിക്കും നിന്നെ? എന്ത് ഞാൻ വിളിക്കും?
SRK.
SRK ബാലനെന്നാണോടാ? വാ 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 വാ.
അണ്ണാ നേരത്തെ പെണ്ണിന്റെ കേസ് പറഞ്ഞില്ലേ?
ആ പറഞ്ഞ.
നമ്മുടെ സക്കീറിന് ഇപ്പൊ പെണ്ണുണ്ടെണ്ണ.
സക്കീറോ?
തന്നെ ഇത്.
പിന്നെ സക്കീറിന് ഒരു പെണ്ണുണ്ടാ.
ആ എനിക്കതറിയാം, സർലല്ലേ സർല.
അണ്ണാ ഞാൻ ഓവർ ഫിറ്റ് ആണ്. ഇവിടെ എന്തൊക്കെയോ കത്തുന്ന പോലെ കാണുന്നു.
വാസുണ്ണ Jokey മരിച്ചു.
ഇതെങ്ങനെ?
എനിക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
ഇതെന്ത് ഈ ഹെലികോപ്റ്റർ എവിടെ നിന്ന്?
അണ്ണാ Jokey അണ്ണാ എനിക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
ഹെലികോപ്റ്റർ തലവീണ്.
ഇതൊക്കെ എനിക്ക്
ഓ എല്ലാരും ഫുൾ ഗ്യാങ് കഴിച്ചു.
നശിപ്പിക്കല്ലേടാ.
ഞാൻ ഇടുന്ന പാട്ട് കേൾക്കാൻ പറ്റണ നോക്കാം. നീല, ഞാൻ ഇടുന്ന പാട്ട് കേൾക്കാം നോക്കിയാ.
എടാ, ഈ Jokey എങ്ങനെ ചത്തത്?
ഇല്ല ഇല്ല ഇല്ല.
Jokey എങ്ങനെയാടാ ചത്തത്?
കേക്കണം, പാട്ട് കേൾക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇല്ല, സ്പീക്കർ ഉണ്ടായിരുന്നു.
അത് ഈ ഹെലി എവിടുന്ന് വന്ന്?
ഹെലികോപ്റ്റർ തല വീണ്
ഓ സ്പീക്കർ.
ഹെലികോപ്റ്റർ
അല്ല, ഹെലി എവിടുന്ന് വന്നു? അതാ എന്റെ ചോദ്യം.
മനസ്സുണ്ടല്ലോ.
എടാ, ഇത് സിനിമയിലൊക്കെ കാണുന്ന മരണം. നമ്മളും ചാവും വല്ല പുഴുത്ത തൂറിയൊക്കെ.
സത്യം, ഹെലികോപ്റ്റർ ഒക്കെ അത് ഓടിക്കൊണ്ടിരിക്കുന്ന ഹെലികോപ്റ്റർ തല വീണോ?
അന്ന് പോയാ?
ആ അണ്ണ പോയി, Jokey പോയി.